വന്യമൃഗശല്യമുള്ള താളുപ്പാടം മുപ്ലി ഫോറസ്റ്റ് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം എങ്ങുമെത്തിയില്ല. ഹാരിസൺ പ്ലാന്റേഷനിലേക്കുള്ള തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ സഞ്ചരിക്കുന്ന റോഡാണിത്. മുപ്ലി ഗ്രാമത്തിലുള്ളവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗവും ഈ റോഡ് തന്നെയാണ്. പുലി, കാട്ടാന എന്നിവയുടെ സാന്നിധ്യമുള്ളതിനാൽ രാത്രിയിൽ ഭീതിയോടെയാണ് ജനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത്. വഴിവിളക്കുകളില്ലാത്തതിനാൽ റോഡരികിൽ നിൽക്കുന്ന മൃഗങ്ങളെ ദൂരെ നിന്ന് കാണാനാകാത്തതിനാൽ പുലർച്ചെ ടാപ്പിങ്ങിനായി പോകുന്ന തൊഴിലാളികൾ പലപ്പോഴും പുലിയുടെയും കാട്ടാനയുടെയും മുന്നിൽ അകപ്പെടാറുണ്ട്. മുപ്ലി തേക്കുതോട്ടത്തിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ മുതൽ മുപ്ലി ഗ്രാമത്തിലെ ജനവാസ പ്രദേശം വരെയുള്ള അഞ്ഞൂറ് മീറ്ററോളമാണ് ഇവിടെ വഴിവിളക്കുകളില്ല. ഇവിടെ വഴിവിളക്കുകൾ സ്ഥാപിക്കാനായി ഒരു വർഷം മുൻപ് വനം വകുപ്പ് അധികൃതർ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു.
തന്നെ ഇവിടെ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ വന്യജീവികളുടെ ഈ അത്തരത്തിലുള്ള ആക്രമണം തടയുന്നതിനും ഇവിടെ ലൈറ്റിംഗ് സംവിധാനം ആ, നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എസ്റ്റിമേറ്റ് എടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് എസ്റ്റിമേറ്റ് എടുത്ത് പോയിട്ടും അതിനും ഒരു നടപടിയില്ലാത്തൊരു സാഹചര്യം. ഇവിടെ ജനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് വന്യജീവികൾക്ക് മാത്രം ഇവിടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുക ഒരുക്കി നൽകുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഉദ്യോഗസ്ഥരും. അപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഇനി തുടർന്നും ഇതിനെതിരെ നടപടികളില്ലെങ്കിൽ ജനങ്ങൾ വലിയ പ്രതിഷേധവുമായിട്ട് തെരുവിലിറങ്ങും എന്നാണ് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.